ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റിംഗ് കറക്റ്റായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അപകടമുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ബേസിക് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് എൻ്റെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനും അവസരങ്ങളുണ്ട്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നൊരു ട്രെയിനിങ് പ്രോഗ്രാം ഞാൻ നടത്തുന്നുണ്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പേടിയില്ലാതെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നോർമലി നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ഫുള്ളായി ചവിട്ടിയിരിക്കണം. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് ക്ലച്ച് ചവിട്ടിയില്ലെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാൻ കഴിയില്ല. ഭയങ്കര ടൈറ്റായിട്ട് തോന്നും ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുക, ഞാൻ ക്ലച്ച് കറക്റ്റായിട്ടാണ് ചവിട്ടിയിരിക്കുന്നത്, ഞാൻ ക്ലച്ച് ചവിട്ടിയിട്ട് ഫുള്ളായിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ആ ഒരു തെറ്റ് വരുത്താതിരിക്കുക. ഇനി നമ്മൾ ആക്സിലേറ്റർ ചവിട്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു വിചാരിക്കുക. വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യണം. ആ ഒരു സമയത്ത് നമ്മൾ ആക്സിലേറ്റർ വിട്ടിട്ടാണ് ക്ലച്ച് ചവിട്ടേണ്ടത്. അതും കൂടെ ഓർമ്മിക്കുക. രണ്ടും ഒന്നിച്ച് ചവിട്ടരുത്. ആക്സിലേറ്റർ വിടുക, എന്നിട്ട് ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടുക. ആ ഒരു രീതിയായിരിക്കണം നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് പറയുന്ന കാര്യം, ഈയിടെ ഇടുക്കിയിലൊരു അപകടം സംഭവിച്ചിരുന്നു. ഒരു ഇറക്കത്തിലൂടെ പോകുന്ന സമയത്ത് വണ്ടിയുടെ കൺട്രോൾ പോയിട്ട് ഒരു പോസ്റ്റിന് ഇടിച്ച് ഫ്രണ്ട് ഭാഗം ഫുള്ള് തകർന്നിരുന്നു വണ്ടിയുടെ. അതിൽ 3-4 പേരുണ്ടായിരുന്നു, അവർക്കൊക്കെ പരിക്കുണ്ട്. ആ അപകടം നടന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഇറക്കത്തിൽ പോകുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്തു, ആ ഒരു സമയത്ത് കൺട്രോൾ പോയതാണ്. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം, ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് കൺട്രോൾ പോവുക. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ക്ലച്ച് ചവിട്ടിയിരിക്കണം അല്ലേ? അത് എല്ലാ സമയത്തും ക്ലച്ച് ചവിട്ടിയിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ നോർമലി സ്പീഡിൽ പോകുന്ന ഒരു വണ്ടിയുടെ ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? വണ്ടിയുടെ സ്പീഡ് ഒന്നുകൂടെ കൂടുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനിയിപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ പിന്നെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് അങ്ങനെ ചെയ്ത് നോക്കണം. ഇനി ഈ പോകുന്നത് ഇറക്കത്തിലൂടെയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ഇറക്കത്തിലൂടെ നമ്മളിപ്പോൾ സെക്കൻഡ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമ്മൾ ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് ചവിട്ടി നോക്കൂ, സ്പീഡ് വല്ലാണ്ട് കൂടുന്നത് കാണാം. അപ്പോൾ അങ്ങനെ സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കൺട്രോൾ കുറയും, ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല, ബുദ്ധിമുട്ടായിരിക്കും, കൃത്യമായിട്ടുള്ളൊരു കൺട്രോൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇറക്കത്തിൽ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് വണ്ടിയുടെ കൺട്രോൾ പോയത്. ആക്സിലേറ്റർ വിട്ട് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി എന്ത് ചെയ്യാൻ നോക്കി, പെട്ടെന്ന് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി. ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടി അവിടെ തന്നെ പിടിച്ചു. ക്ലച്ച് റിലീസ് ചെയ്യാൻ കുറച്ച് ടൈം ഡിലേയും വന്നു. ആ ഒരു സമയത്ത് അപകടം സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇറക്കത്തിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ വലത്തെ കാല് നിർബന്ധമായും ബ്രേക്കിൽ ചവിട്ടിയിരിക്കണം. ഒരു കാരണവശാലും ഇത് മറന്നു പോവരുത്. ബ്രേക്കിൽ ചവിട്ടാതെ ഒരിക്കലും ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വലിയ അപകടങ്ങളുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള അപകടങ്ങൾ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ആ കാര്യം ശ്രദ്ധിക്കുക. ബ്രേക്ക് ചവിട്ടിയിട്ട് മാത്രം ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി മറ്റൊരു കാര്യം, ബെറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കത്തിൽ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാതിരിക്കുക എന്നതാണ്. എൻജിൻ ബ്രേക്കിങ്ങോട് കൂടി പോവുക.